ഞാൻ ഇന്ന് അവിടെ സന്ദർശിക്കുന്നുണ്ട് പുൽപ്പള്ളി ഞാൻ പോകുന്നുണ്ട് വാസ്തവത്തിൽ ഇത് ഗവൺമെന്റ് ചെയ്യുന്ന കർഷകരോടും സാധാരണ ജനങ്ങളോടും ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് ഇവിടെ ഇൻവെസ്റ്റ്മെന്റിന്റെ പേരിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എടുത്തിരിക്കുന്ന നിലപാട് വളരെ തെറ്റാണ് ഇപ്പോഴാണ് അച്യുതാനന്ദന്റെ പ്രാധാന്യം ആളുകൾക്ക് മനസ്സിലാവുന്നത് കൊക്കക്കോളക്കെതിരെ ആ സമരം നടത്തിയ അച്യുതാനന്ദൻ എടുത്ത നിലപാടുകളുടെ െ പറ്റി ആളുകൾ ആലോചിക്കുന്നത് ഇപ്പോഴാണ് അപ്പം അതുകൊണ്ട് ഇത്തരം കുടികൾ കുടിവെള്ളം കിട്ടാതെ കഷ്ടപ്പെടുന്ന ഒരു ജനതയാണ് അവിടെ ഉള്ളത് മഴനിഴൽ പ്രദേശമാണ് അവിടെ കുടിവെള്ളത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന ജനങ്ങളുടെ മുമ്പിലാണ് ഈ ഒരു എല്ലാവിധത്തിലുമുള്ള മദ്യ നിർമ്മാണങ്ങൾ ആരംഭിക്കാൻ വേണ്ടി ഇപ്പോൾ ഗവൺമെൻറ് അനുവാദം കൊടുത്തിട്ടുണ്ട് അത് വലിയ തെറ്റായിരിക്കും തന്നെ ഇന്നലെ രാജേഷ് മന്ത്രി ഒരു കാര്യം ഞങ്ങൾ അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല അദ്ദേഹം പാർലമെന്ററി കാര്യ മന്ത്രിയല്ലേ അദ്ദേഹത്തിന് ചട്ടങ്ങളും നിയമങ്ങളും അറിയാൻ അറിയേണ്ട ആളല്ലേ അഴിമതി ആരോപണമോ ഞങ്ങൾ അടിയന്തര പ്രമേയമായി കൊന്നാൽ അപ്പം തന്നെ സ്പീക്കർ അത് നിഷേധിക്കും കാരണം അടിയന്തര പ്രമേയത്തിൽ അങ്ങനെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ കഴിയില്ല അതുകൊണ്ടാണ് അദ്ദേഹം എന്തുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ് പാർലമെൻ്ററികാര്യ മന്ത്രിക്ക് ഇതിനെപ്പറ്റിയൊന്നും ധാരണയില്ലേ ധാരണ ഉണ്ടാകണ്ടേ അപ്പം അതുകൊണ്ട് അവിടെ നടക്കുന്ന സമരം പ്ലാച്ചിമര സമരം പോലെ തന്നെ ഒരു സമരമാണ് ഇന്ന് ഡി സി പാലക്കാട് ഡി സി സിയുടെ ആഭിമുഖ്യത്തിനാണ് വൈകുന്നേരം പരിപാടി ഞാനതിൽ പങ്കെടുക്കുന്നത് നൂറ് ശതമാനം പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ മന്ത്രി രാജീവിനെ ഡാവോസിലേക്ക് അയച്ചിരിക്കുന്നു പണ്ട് ഡാവോസിൽ ലോക ഉച്ചകോടി കുമ്മൻചാണ്ടി പോയപ്പോൾ എന്ത് വിമർശനം നടത്തിയ ആളുകളാണ് ഡാവോസിലെ ഉച്ചകോടി കുമ്മൻചാണ്ടി പോയപ്പോൾ അതോടൊത്താണ് ഉമ്മൻചാണ്ടിക്ക് അപകടം ഉണ്ടാകുന്നത് എന്തെല്ലാം വിമർശനങ്ങളാണ് ഇവർ നടത്തിയത് അന്ന് എം എ ബേബിയുടെയും പ്രകാശ് കാരാട്ടിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ബോംബെയിൽ അതിന് ബദലായി ഒരു സമ്മേളനം വിളിച്ചു കൂട്ടിയത് ഞാൻ ഓർക്കുക ഇപ്പം എവരുടെയൊക്കെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയുകയാണ് മന്ത്രി രാജീവ് ഡാബോസി പോയിരിക്കുകയാണ് പാർട്ടിയിൽ ആലോചിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല ഏതായാലും അന്നെടുത്ത നിലപാടും ഇന്നെടുത്ത നിലപാടും തമ്മിൽ വളരെ വിചിത്രമായിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാറ് അല്ല അവിടെ അത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നിപ്പോൾ ഏതായാലും അവിടെ ഡി സി സിയുടെ പ്രക്ഷോഭമാണ് അവിടെ ശക്തമായ ജനങ്ങൾ മുമ്പ് ആ പദ്ധതിക്കെതിരാണ് പഞ്ചായത്തെതിരാണ് പഞ്ചായത്തിൻ്റെ അനുവാദം വാങ്ങിച്ചിട്ടില്ല അല്ലെങ്കിൽ പഞ്ചായത്തിനോട് ചോദിച്ചിട്ടില്ല മഴ നിലയിൽ പ്രദേശമാണ് അവിടെ ഏത് എനിക്ക് എന്നെ അത്ഭുതപ്പെട്ടത് മന്ത്രി വൈദ്യുത മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ അഭിപ്രായമാണ് ഇങ്ങനെയൊക്കെ ആളുകൾ പെട്ടെന്ന് നിറമാറുവോ വാച്ചുമട സമരത്തിന് മുന്നിൽ നിന്ന കൃഷ്ണൻകുട്ടി ഇപ്പം ഇവിടെ ജനക്ഷാമം ഇല്ല എന്നാണ് പറയുന്നത് ഇതൊക്കെ വളരെ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ് ജനങ്ങൾക്ക് വേണ്ടി ഈ പോരാട്ടവുമായി ഞങ്ങൾ